പൊളിച്ചേ കണ്ടുപിടിച്ചേ. സനന്റെ സാമ്രാജ്യം അല്ലേ? അന്ന് നമുക്ക് തുറക്കാൻ പറ്റാതെ പോയ സാമ്രാജ്യം എടുത്ത് ഇങ്ങോട്ട് കാണിച്ചേ.
മനസ്സിലാവണില്ലല്ലോ, തീരെ മനസ്സിലാവണില്ലല്ലോ.
ഇല്ല. അപ്പൊ സാരെ കല്യാണം കഴിക്കുക?
നമ്മള് ഭാഗ്യാണ് ഓളെ കിട്ടിയത്.
ഇവളെ കിട്ടിയത് നോക്കാം, ഞങ്ങൾ പറയാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഭാഗ്യാണോ നിർഭാഗ്യാണോ എന്നുള്ളതിലെ മുന്നേ ആടോ അങ്ങനെ തന്നെ എന്തോ ആർക്കും തരൂല.
എല്ലാവർക്കും പ്രശ്നമുള്ളൂ. ആ ഒരു സാധനം തരൂല.
ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഇവരൊക്കെ കൈ കഴുകാൻ വന്നത് കേട്ടാ. എല്ലാവരും നേരെ പോയി.
ഞാൻ പറഞ്ഞ സാധനം
രാവിലെ ജിമ്മിന് പോയി, എന്നിട്ട് വന്നിട്ട് രണ്ട് ഓട്ടടി ചായ. പിന്നെ
സന ബിരിയാണി ഇട് ചെക്കന്
ആ ശരിയാണ്, ചെക്കനെന്ന് പറഞ്ഞിട്ട് ലാബുവിനെ തിന്നാൻ
കുറച്ച് കൂടുതലിട്ടോ ചെക്കന്.
ഇപ്പൊ മനസ്സിലായി ആർക്കാന്ന്.
ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് വീണ്ടും ഞാനൊരു വിരുന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുക കേട്ടോ. ഇന്ന് നമ്മൾ സനൻ്റെ വീട്ടിലാണ് വിരുന്ന് പോകുന്നത്. വിരുന്ന് മാത്രമല്ല, നമ്മുടെ അപ്പൂസിൻ്റെ സുന്നത്തൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ എപ്പോഴും പോയി വന്നതാണ്. ഇപ്പോൾ അത് ഞങ്ങളെല്ലാവരും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഫെല്ലിക്കുട്ടിന്റെ ഔട്ട്ഫിറ്റ് പറയും.
ഔട്ട്ഫിറ്റ് എങ്ങനെയാണ്?
ഇതെത്ര?
അത് സുഡിയോ ആണ്, സുഡിയ.
ഇതാ.
അത് ഷെഫിന്റെ സെലക്ഷനാണ്. അങ്ങനെ ഞങ്ങള് അപ്പൂഷി കാക്കാന്റെ അടുത്തേക്ക് പോവാണ്. അല്ല, ഇട്ടിട്ടാണ് മുന്നേ പറയട്ടെ.
ലൈറ്റ് എന്ന് പറഞ്ഞപ്പോ ഒന്നാമത് വലിയ ലൈറ്റ്.
അപ്പൂഷിന്റെ സുന്നത്തും കഴിഞ്ഞിരിക്കണം കേട്ടാ. അപ്പൊ അതിന് ഞങ്ങള് പോയിട്ടില്ല, ഉമ്മ ഇപ്പം മാത്രം പോയിട്ടുള്ളൂ. പിന്നെ നമുക്ക് എന്താണെന്ന് മണവാട്ടീന്റെ മണവാളന്റെ വിരുന്ന് ഉണ്ടാ, ഇവര് വിരുന്നുണ്ട്.
അല്ല
അതിന് 13 കൊല്ലം കല്യാണം കഴിഞ്ഞ് 13 കൊല്ലായ ഞാനും കല്യാണം കഴിഞ്ഞ് 5 കൊല്ലായിട്ടുള്ള ഇവരും.
സന്ധ്യ, സന്ധ്യ, കല്യാണം കഴിഞ്ഞാ അവിടെ നിക്കട്ടാ.
ആ പറയും.
ഫെല്ലി പോലെയുള്ളൊക്കെ പറഞ്ഞോളൂ. ഇത് ആരാ വണ്ടി ഓടിക്കണ നോക്ക്. ഫെല്ലി അപ്പൂസും കൂടി സോണും,
അതാ പഠിച്ചോനെ ചൊല്ലി പറയാളൊക്കെ ചൊല്ലാന്.
ഫെല്ലി സോണും കൂടി വണ്ടി ഓടിക്കണേ.
നീ അടുത്ത ഷോപ്പോടെ വെച്ചോ.
എവിടെയാണ് എല്ലാ കുട്ടിയുടെ വണ്ടി ഓടിക്കണത്?
അല്ലോ.
ഷമീമ നെസി പൈസ കൊടുത്തിട്ട് ആളെ ഇറക്കിക്കണ കേട്ടാ കമന്റ് ബോക്സിൽക്ക്.
അവളെ കൂട്ടിയത്താളൊന്നും അടുപ്പിക്കാക്കണേ.
അല്ലേ? ആ ഞാൻ വിശ്വാസം ഉണ്ടാവില്ല
നമ്മളെ ഭാഗ്യാണ് അത്ര നസീ. ഞങ്ങള് നോക്കട്ടെ.
തന്നെ. ഞങ്ങളെ ഭാഗ്യാണോ നെസിന്റെ ഭാഗ്യാണോ ഞങ്ങള് എന്നുള്ളത് കണ്ടറിയാം. നെസിക്ക് എന്താ പറയാനുള്ളത്?
ലൈറ്റ്.
സാമിക്ക് എവിടെ, സാമിക്ക് എവിടെയെന്ന് ചോദിക്കരുത്. സാമിക്ക് മാക്സിൽ ഇറങ്ങിയിട്ടുണ്ട് അപ്പൂസിന് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പൊ വരും.
നമുക്ക് മാക്സിമം ആ റോഡ് സൈഡിൽ അവിടെ ആ സൈഡിൽ ആ മാക്സിൽ അവിടെ ഇറങ്ങിയാലോ നേരാണ് അപ്പുറത്ത് ചാടിക്കണേ.
മാക്സിലല്ലേ?
ഫുട്പാത്തുന്ന്
മാക്സില്
ആ ഉടുപ്പാത്ത അണ്ണല്ല.
ഫുട്പാത്തുന്ന് എടുക്കാനും വേണ്ടിയിട്ട് മാക്സിൽ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയിരിക്കണത്. ഞങ്ങൾ വീണ്ടും പുത്തനത്താണിയാണ്. ഇപ്പൊ പുത്തനത്താണി സ്ഥിരമായിക്കണല്ലോ നമ്മള്.
ഞാനും കൂടി ഇത്ര വരുന്നുണ്ട്
പിന്നെ കല്ലിങ്ങ അല്ല, എന്താണ് നിങ്ങളവിടെ പേരെന്താണ്? കൽപ്പഞ്ചേരിയുള്ള മുന്നേ പോലും പുത്തനത്താണി ഇത്രയും വരുന്നുണ്ടാവൂല. ഇരിങ്ങാവൂരുള്ള ഞങ്ങളാ മുന്നേ നല്ല ഗ്ലാമർ ഈ ഡ്രസ്സില്. ഇത് ഉമ്മാന്റെ സെലക്ഷനാ അല്ലേ? ഉമ്മ എടുത്തല്ലത്? എന്തിനെടുത്തായിരുന്നു?
40-ന് 40 തന്നെയല്ലേ?
40-ന് മുന്നേ പ്രസവിച്ചിട്ടുള്ള 40-ന്
14-നാ?
അല്ല 40-ന് തന്നെ തോന്നണം.
40.
അന്നല്ലേ ഈ നല്ല തടിച്ചിരുന്നത്. അതല്ല, അന്ന് ഒരു ഉണ്ടായിരുന്നു ഇവള് ആ വീഡിയോയില്. ആ അപ്പൊ കൊറേ കുറഞ്ഞതല്ലേ.
ബാ, എന്റെ മടിയിരുന്നോ?
ഷംലിയ, മാക്സില് പെണ്ണുങ്ങളുണ്ടോ അവിടെ?
ആ മാക്സിൽ
ഇല്ല.
കാപ്പാള് ഇന്നെന്താ ബാബു നേരം വെക്കണത്?
ഒരൊറ്റ പെണ്ണുള്ളൂ.
ഓ, എന്താ ചോദ്യം?
ഓ ഇവന്റെ നമ്മള് കണ്ടില്ല അന്ന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ. ആ ഇവന് കോഴിയാന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല സത്യം. ഷമീമ ഈ ആ ഷെഫിയ കമന്റ് മുന്നക്ക് വിശേഷം ഉണ്ടോന്ന്.
മുന്നക്ക് വിശേഷം ഉണ്ടോന്ന്? ഞാൻ മിന്നക്ക്.
ഞാൻ വീണ്ടും എന്റെ കരുത്ത് തെളിച്ചു. യുറേക്കാ.
മുന്നക്ക് വിശേഷം ഉണ്ടോ? പിന്നെ മുന്നക്ക് വിശേഷം ഉണ്ടോ?
ആരുടെ കല്യാണാണെന്ന്?
മുന്നക്ക് വിശേഷം ഇല്ല.
എന്ന് വിശേഷം തന്നെ.
ഇനി വിശേഷം അവിടുന്ന് കേൾക്കാം. അവിടെ വിശേഷമില്ലതായോ ചേട്ടാ? വിളിക്കണുണ്ട് വിളിക്കണുണ്ട്, ഇറങ്ങിക്കണം തോന്നണ.
ഇതാക്കണോ?
ദാ ആള് സാധനമൊക്കെ വാങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
എവിടെ?
അതാ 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 നിക്കുന്നു.
ചെറിയ ബാഗില്.
ഈ വണ്ടി നിൽക്കണ്ടോ?
എന്തൊക്കെയാ എടുത്തു?
ഞാൻ തന്റെ പൈസ വിചാരിച്ചു. തന്റെ പഴയതല്ലത്. ഇവിടെ റൈറ്റ് റൈറ്റ് പോലില്ല, ലെഫ്റ്റ്.
ആ, പോരെ പോരെ.
ലൈറ്റ് ഓഫ് ചെയ്യാം.
അല്ല, ഈ റോഡ് മാപ്പോട്ടൊക്കെ ആണെങ്കിൽ.
ബാബ ചാടിക്കോ.
സനൻ്റെ വീട്ടിലോട്ട് ഏകദേശം 1 അവറിൻ്റെ അടുത്ത് യാത്രയുണ്ട് കേട്ടോ. ഞങ്ങൾ ഓൾറെഡി ഇറങ്ങിയപ്പോഴും വൈകിയിരുന്ന്, എത്താനപ്പോൾ വൈകിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ എത്തിയ പാടെ ഭയങ്കരമായിട്ട് കത്തിയടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ലാബുകളിയനെ ഒട്ടും കത്തിയടിക്ക് മോശമല്ല. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ലാബുകളിനെ കുറിച്ച് ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ആളങ്ങനെ തന്നെയാണ്, ഭയങ്കര പോസിറ്റീവ് വൈബാണ്. നമ്മളെ ഇതിലേക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി അളിയനെ തന്നെ കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ കമൻസ് എല്ലാം വായിച്ചിട്ടോ. കുറേ എണ്ണത്തിന് ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്, കുറേ എണ്ണത്തിനൊന്നും തരാനുള്ള ടൈം കിട്ടിയിട്ടില്ല. ഇൻഷാല്ല റിപ്ലൈ തരുന്നതുമായിരിക്കും. മാത്രമല്ല നമുക്ക് സ്ഥിരമായിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അവരൊക്കെ അവരെ കമൻസും അതുപോലെ തന്നെ വേറെ കുറേ ഇഷ്ടപ്പെട്ട കമൻസൊക്കെ കൂടെ ഞാനിങ്ങനെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനുള്ള മറുപടിയൊക്കെ തന്നിട്ട് വേറൊരു വീഡിയോ, ഇനിയൊരു വീഡിയോ കൂടെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾ ഓൾറെഡി ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും മുന്നേ നസിയും കൂടെ. അപ്പം ഇനി ഒരെണ്ണം കൂടെ അങ്ങനത്തെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ സന എന്തുകൊണ്ടാണ് വിരുന്നിന് വരാഞ്ഞത്, സനനെ എന്താ ക്ഷണിക്കാഞ്ഞത്, ആകെ ഒരു നാത്തൂനല്ലേ ഉള്ളൂ, അവരെ ക്ഷണിക്കാമായിരുന്നു, അങ്ങനെ കുറേ കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. സനനെ ക്ഷണിക്കാഞ്ഞിട്ടല്ല, എല്ലാ വിരുന്നിനും അവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു ലാബുനെ സനനെ. പക്ഷേ സനയ്ക്ക് എക്സാം ഉണ്ടായതുകൊണ്ട് തന്നെ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ലാബുവിനും ഭയങ്കര ബിസി ആയിരുന്നു. ലാബു ഇപ്പോൾ സൗദിയിൽ നിന്ന് കുറച്ച് ദിവസത്തിന് വേണ്ടി നമ്മൾ കല്യാണമൊക്കെ ആയതുകൊണ്ട് വന്നതായിരുന്നു. പക്ഷേ അവനക്ക് ഇവിടെ വന്നാലും വർക്ക് ഉണ്ട്. അപ്പോൾ അവന് ബിസി ആയതുകൊണ്ട് രണ്ട് പേർക്കും ഇങ്ങനെ ഓരോന്ന് പഠിക്കാനുള്ളതും വർക്കും ലാബുവിന് വർക്ക് കൂടെ ആയതുകൊണ്ട് തന്നെ അവർക്ക് വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ്, അല്ലാണ്ട് നമ്മൾ ക്ഷണിക്കാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ.
ഞാൻ പറഞ്ഞതുകൊണ്ടാണ് ഇവരൊക്കെ കൈ കഴുകാൻ വന്നത് കേട്ടാ. എല്ലാരും നേരെ പോയിരുന്നു.
എന്താണ്?
ക്ഷമനപ്പ്.
ശുംബ ലക്കണ ബർദാശി മാമ നക്കണ ബിർദോഷി ആമന ബർദക്ക് ബിഞ്ചോനി ആമ വേണ്ട.
രാവിലെ ജിമ്മിന് പോയി, എന്നിട്ട് വന്നിട്ട് രണ്ട് ഓട്ടടിയും ചായ, പിന്നെ ചോറ് തിന്നതിന് പുറമെ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത് തന്നു. ഇതാണ് നമ്മളെ ജിമ്മ്.
ഇന്ന് ചീറ്റ് ഡേ ആണ്.
അല്ല ഷോണ, ആ
കൊക്കർച്ചില്ല.
കൊക്കറിച്ച അത് താറാവർച്ചാണ്.
കാടുണ്ട കാട.
കാട കാട. എന്നാ അപ്പൂസ് നിങ്ങളവിടെ ഇരുന്നോളിക്ക, അവിടെ ഇരിക്കേ.
എനിക്ക് എന്തൊക്കെ വേണ്ടേ?
ഏ
റൈസ് വേണോ അതോ പൊറോട്ട? റൈസ് വേണോ? റൈസ് മന്തി
ഓൾക്ക് എന്താ കൊടുക്കണ്ടി പെണ്ണിന്?
എല്ലാതും പരീക്ഷിക്കും.
പെണ്ണിനെന്താ കൊടുക്കണ്ടിന്നോ ഷംലിതാത്ത?
പെണ്ണിനാ ബിരിയാണി റൈസ് എന്തെങ്കിലും കൊടുത്തു നോക്കാം, കഴിച്ചാലായി. അതുപോലെ തന്നെ എരിവും പുളിയൊക്കെ പറ്റുമോ?
റോസ്റ്റർ ഇഷ്ടമായ ലെഗ് പീസ് ഉണ്ടോ? ഞാൻ കൊടുക്കാം. ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. നിങ്ങൾ ഇട്ട് കൊടുക്കുന്നോ? നോക്കിക്കണോ?
അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണം.
ലാഭം ഇരുന്നോട്ടെ, ലാഭം ഇരിക്ക്.
ഇന്നാരും നിർബന്ധിക്കുന്നില്ല.
ഇരിക്ക്.
നിർബന്ധിക്കും.
ഇരിക്ക് ലാഭം. ഈ ഇത് നല്ല ഇരിക്ക്.
ഞങ്ങൾക്കൊന്നും ഒരു ഫോർമാലിറ്റിയും ഇല്ല. പിന്നെ എന്തിനാ ഈ വിളമ്പാൻ അവിടെ കാത്തു?
ഞങ്ങളെടുത്ത് തിന്നോളാം.
ഞാൻ പൊക്കിട്ടല്ലേ
സന ബിരിയാണി ഇട് ചെക്കന്.
ആ ശരിയാണ്. ചെക്കനെന്ന് പറഞ്ഞിട്ട് ലാബുവിനെ തിന്നാൻ
കുറച്ച് കൂടുതലിട്ടോ ചെക്കന്.
ശരിയാണ്, ഒക്കെ ശരിയാണല്ലോ.
ഇപ്പൊ മനസ്സിലായി ആർക്കാന്ന് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്.
വലിയ ചെക്കനും കുറച്ച്
ആ
ഞാൻ തിന്നട്ടെ.
എടി, ആ കോറിലിട്ട് അവർക്ക് ലെഗ് എടുത്താ.
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ.
ആ
Chicken leg piece.
എന്താ ലെഗ് പീസാണ്.
അത് നോക്കണ്ടെങ്കിൽ തുണ്ടാവോ?
ഏയ് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വരണുണ്ടല്ലോ.
സാധനം ഒരു സ്പൂൺ എടുത്തു.
ലെഗ് പീസാ.
ഈ സാലഡ് കഴിക്കാൻ
എന്തിനാ?
അതെ,
ഏതിക്ക്?
സാലഡ്
അടിച്ചൊരു ബിരിയാണി ഇട്ടാ.
ഇതാണ് ചെന്ന.
എന്തേ?
അത് വേണ്ട, ഞാൻ ബ്രോസ്റ്റ് ഇട്ടോ. ഞാൻ കൂടി കഴിക്കണം.
ബീഫ് ഞാൻ ഇട്ടിട്ടുണ്ടോ?
Small, small, small.
അങ്ങനല്ല, കുറച്ച് കുറച്ച് കുറച്ചും കൂടെ.
Small, small, small.
എടി ആ ഡ്യൂ കൊടുത്താടി
എങ്ങനെ?
എന്തോ തുറന്നല്ലേ?
ഇവിടെ വന്നിട്ട് അത്
ആ
ആ
സ്വന്തമായിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് സെവനപ്പാണ്.
മറ്റേ എന്താ ഇത് സാധനം ഉണ്ടാക്കിയത്, ബിരിയാണി സാധനം ഉണ്ടാക്കി.
ഡ്യൂ മതി. സന സന ഡ്യൂ കൊടുക്കടി.
എന്താണ് സന ഉണ്ടാക്കിയ?
പിന്നെ
അയ്യടാ, സന തിരക്കുണ്ടാക്കും.
സന ഉണ്ടാക്കുകയൊക്കെ ചെയ്യും ഇത്, പക്ഷെ ഇത് സന ഉണ്ടാക്കിയതല്ല.
സന ഉണ്ടാക്കുമ്പോ തിരക്ക്, സന തിരക്കുണ്ടാക്കുമല്ലോ. സന ഉണ്ടാക്കുന്നു തിരക്ക്.
കല്ല് എന്ന് തിരക്ക് എന്ന് പറഞ്ഞാൽ എന്താ? തിരക്ക് എന്ന് പറഞ്ഞാൽ എന്താ?
ഈ ഡ്യൂ ഞാൻ കളക്ട് ചെയ്താണ്.
ആ ലാഭമെല്ലാം കറക്കുണ്ടല്ല.
തോന്നും.
അത് തിന്നോ? അമ്മ തിന്നോ?
സമാധാനം.
എന്താണ്?
ക്യാമറ ഒക്കെ മാറ്റി വെച്ചിട്ട് നല്ല സമാധാനത്തോടെ തിന്നട്ടെ.
തിന്നോ?
സന ഇരുന്നടി,
എന്താ ആള് വരുന്നതാ?
പണി നിന്നോ?
നിർബന്ധിക്കാത്തോണ്ടാ.
ഇവിടെ
കൊക്കോ.
ബെൻസി.
ആ.
പൊളിച്ചേ, കണ്ടുപിടിച്ചേ.
നല്ല.
ഇതാണ് സനന്റെ സാമ്രാജ്യം അല്ലേ? അന്ന് നമുക്ക് തുറക്കാൻ പറ്റാതെ പോയ സാമ്രാജ്യം. ആ എടുത്താ അത് ആരും നല്ലപോലെ അടുത്തുനിന്ന് കണ്ടിട്ടുണ്ടാവൂല. ഇത് സനക്ക് കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തത്. ഫാനിൻ്റെ സൗണ്ട് കൊണ്ടൊന്നും കേൾക്കൂല കുറച്ച് നേരത്തിന്. നോക്കട്ടെ, കാണിച്ച.
ഞാനല്ലത്.
മെസ്സി കണ്ടിട്ടില്ല അല്ലേ? അത് ഞാനാണ് ശരിക്കും.
കൊണ്ടേ വെച്ചെടുത്ത്.
എടുത്ത് ഇങ്ങോട്ട് കാണിച്ച.
മനസ്സിലാവണില്ലല്ലോ, തീരെ മനസ്സിലാവണില്ലല്ലോ.
ഇല്ല, ഇത് നിങ്ങളെ ഇവിടുത്തെ ഒരു പയ്യൻ ചെയ്തത് തന്നെയാണ്. ഇതാണ് ആ ഫോട്ടോ.
അല്ല, അത് കുടുങ്ങിയോ?
പടച്ചൻ. ആ അത് തിന്നു. ആ അത് തിന്നലുണ്ട് അവിടെ. നല്ല പരിപാടിയിലാട്ടാ
മറ്റേതാ അവിടെ കുറേ ഡ്രസ്സാണ്.
മുറച്ചെറുക്കനുമായിട്ട്. വേണ്ട, ഇതാണ് ആ ഗിഫ്റ്റ്. ഇത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഒരു കമന്റ്
എന്നെ കാണാത്തൊരു പുതിയ കുറേ പേര് കേറിക്കണ്. ഏതാ കാണുന്നേ? സുന്നത്ത് കല്യാണം കഴിഞ്ഞതാട്ടവന്റെ. അപ്പൂസിന്റെ എന്താ കഴിഞ്ഞത്?
അത് പൊട്ടിക്കില്ലേ?
അഷേ അപ്പൂസേ, അപ്പൂസിന്റെ എന്താ കഴിഞ്ഞത്?
എന്താടാ ഇതിലിട്ടാ. എന്താ കഴിഞ്ഞത്?
അപ്പൂസേ കല്യാണ.
പുതിയണ്ണ എവിടെ? പുതിയണ്ണ
പുതിയ എവിടെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്?
അത് അടിയിൽ കാണിച്ചു കൊടുക്ക്.
എന്താ ഇരിക്കണേ? ഇതാണല്ലോ അപ്പൂസിന്റെ പുതിയ എണ്ണ. ഇവിടെ കെട്ടു അത്ര അപ്പൂസ്. അപ്പൂസ് ആരെ കല്യാണം കഴിക്കുക?
നാടെന്താണ്
ബേബിനാണ് അത്ര.
നെടുവേർപ്പെടണ്.
ആ സമാധാനം, ഇനി ഞാൻ വേറെ നോക്കണ്ടല്ലോ.
സമാധാനായി.
ഷോൺ, അപ്പൊ ഞാൻ പൊട്ടനാണ്.
അപ്പൊ ഞാനാരാ?
ചോറ് നടത്തി കൊടുക്കോ?
അത് പൊട്ടിക്കല്ല പൂസ. എന്തിനാടാ
ഇനി എന്താ പറയാനുള്ളത്? നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ? എന്താ പറയാ,
ആകെ സങ്കടത്തിലാണ്
എന്തിന്?
എന്താ
ഞാൻ ഇവിടെ നിക്കണ്ട ഒറ്റക്ക്. നിങ്ങളൊക്കെ പോവല്ലേ?
നിങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഞങ്ങളെ മിസ് ചെയ്യും എന്നുള്ളതാണ് അവളുടെ സങ്കടം.
എന്താ പറഞ്ഞു?
ഈ വിളിച്ചു പറയണില്ലേ മറ്റേ അന്ന് മുന്നേ ഫോണുമ്മ കളിക്കണ്, അപ്പൊ നാത്തും പോര്.
ആ ആ എന്നിട്ട്
ഏത് ഫോണില്?
ഇവളുണ്ടല്ലോ അമ്മ മുന്നേ ഫോണുമ്മ കളിക്കണ പണിയെടുക്കാതെ. അപ്പൊ നാത്തും പോരാ. എന്താ മുന്നൊക്കെ പറയാനുള്ളത്?
നല്ല കമന്റ്സ് വരുന്നുണ്ടല്ലേ?
ആ മുന്നനെ പറ്റി.
ആദ്യത്തെ ഇപ്പൊ നസീഹക്കളൊക്കെ കഴിഞ്ഞാൽ
അത് എല്ലാരും കൂടി വീഡിയോ.
ആ നെസിയന്റെ ആർമി ഇറങ്ങിയിട്ട് നെസിയ പൈസ കൊടുത്തിറക്കിയതാ അല്ലേ? അതല്ല
നമ്മള് ഭാഗ്യാണ് ഓളെ കിട്ടിയത്.
ഇവളെ കിട്ടിയത്.
ആ
നോക്കാം, ഞങ്ങൾ പറയാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഭാഗ്യാണോ നിർഭാഗ്യാണോ എന്നുള്ളതിലെ മുന്നേ.
അത് പറഞ്ഞ പറയാ.
കുറച്ച് കഴിഞ്ഞാൽ അവള് പറയും എൻ്റെ ഭാഗ്യമാണ് ഇങ്ങനെ രണ്ട് മൂത്തച്ചികളെ ഇങ്ങനെ ഒരു നാറ്റുവിനെ കിട്ടിയത് എന്ന്. ഈ ഒരു കമന്റ് ഉണ്ട്, ഈ
നാളെ
എന്താണ്?
മുന്നേ സാധനങ്ങൾ കൊണ്ടുവച്ചല്ലോ റൂമുക്ക്.
എന്ത് എന്ത് സാധനം?
അന്റെ മേക്കപ്പിന്റെ അതും
അനു കൊണ്ടുവന്ന സാധനം അനു ഇവളതിൽ സ്ഥലം ഓവറായിട്ട് അനുവിൻ്റെ വെച്ചത് അനു
ആ ആ ആ
മുന്നേ ഒന്നും കൊടുക്കാതെ റൂമൊക്കെ കൊണ്ടുവച്ച്
കൊണ്ടുവന്ന് കൊടുത്തതാ. മുന്നേ നേരെ റൂമിലേക്ക് തിന്നതാന്ന് പറഞ്ഞു. മുന്നേ നിങ്ങൾക്ക് ആർക്കും ഇതൊന്നും തന്നില്ലല്ലേ,
ഒക്കെ ഉണ്ട് വീഡിയോയില്.
കമന്റിലുണ്ട്.
ഒന്നും തരാതൊക്കെ റൂമിൽ കൊണ്ടുവച്ചില്ല.
അവളങ്ങനെ തന്നെയാണ്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ?
പറയാ പറയുന്ന പറഞ്ഞ പറഞ്ഞ ആടോ അങ്ങനെ തന്നെ ഉണ്ട്, അവരാർക്കും തരൂല.
ഞാൻ പറയുമ്പോഴല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നമാവുക. ആ ഒരു സാധനം തരൂല.
സെൽഫിഷാണോ?
മുന്നിലിട്ട് കുറ്റം പറഞ്ഞു ആദ്യമായിട്ടോ.
എന്നെ പാവാട്ടാ, നല്ല കുട്ടിയാണ്.
പക്ഷെ ഒന്നുമില്ല.
ഒന്നും ഇല്ലാന്നാ. മുന്നെന്റെ അടുത്ത് എന്തൊക്കെ മേക്കപ്പ് ഐറ്റംസ് ഉണ്ട് സന.
ഓള് വിചാരിച്ചു
ഇനിയില്ലാത്തൊന്നുമില്ല.
ആ ഞങ്ങളാകെ അന്ത വിടും.
ടോണറൊക്കെ ഞങ്ങൾക്ക് അറിയും കൂടിയില്ലേ എപ്പോഴും രണ്ട് ടോണറും ഇതൊക്കെ.
എന്തിനാ യൂസ് ചെയ്യണ്ടേന്ന് പോലെ അറിയില്ല. മുന്നെന്റെ മേക്കപ്പ് കിറ്റിലെ ഉമ്മയും വാപ്പയും അല്ലാത്തതൊക്കെ. പക്ഷെ അതിലൊന്ന് എന്റെ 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 അതാ കഴിക്കണുണ്ടേ.
ഇത് മതി കേട്ടാ, ഛർദിക്കോള്. ആ
അത് നല്ല
എന്താ ഇത് കഥ?
പിന്നെ അവള് നോക്കിയിരിക്കേ. മതി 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 മതി, ഛർദിക്കും.
എത്രണ്ണുണ്ടോ?
ചമ്പള്.
ഇരുന്ന വെറുതെ അല്ല എന്റെ കുട്ടി ഇങ്ങനെ ഒന്നും അച്ചടക്കത്തിൽ ഇരിക്കലില്ല, ഒരു കുഴപ്പമില്ലാതെ മുണ്ടാതെ നോക്കണോക്ക്.
ഓള് അമ്മായിമ്മ ഇപ്പൊ തന്നെ ഒക്കെ പെറുക്കി.
അമ്മായിമ്മ പോര് കാണിക്കണ്ടോ സന.
വേണ്ട വേണ്ട, ഛർദിക്കും പൊന്നെ.
കുട്ടീന്റെ വാപ്പ കുട്ടീനെ അപ്പൂസിനെ കൊണ്ട് കെട്ടിക്കുന്ന പറഞ്ഞു നടക്കുന്നുണ്ട് കേട്ടാ.
വേണ്ടടാ വേണ്ടടാ.
സന സമ്മതിക്കും എന്തോ.
വലുതാവുമ്പോ ഓന്റെ അടുത്തുണ്ടാവും മഞ്ജു ചിഞ്ചു.
ഒരു സൈഡില് മഞ്ജു, ഒരു സൈഡില് ചിഞ്ചു. ഏതാണാവോ രണ്ട് സിമ്മുള്ള ഫോണ് അല്ലേ? നിന്റെ കുട്ടീനെ വഞ്ചിക്കൂടാ, വഞ്ചിക്കുവാ. ആ ചിരി തന്നെ ഉണ്ട് കള്ളലക്ഷണം അല്ലേ പൊന്നോ? ഉമ്മച്ചി ഉമ്മച്ചി കുട്ടിക്ക് നല്ലൊരു പുതിയ പെണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടാ. ഹായ്. പക്ഷെ ഭയങ്കര ഇഷ്ടാട്ടോ അപ്പൂസിനെ ഫെല്ലക്കുട്ടീനെ.
അന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് എന്താണ് അപ്പൂസിനെ
അവളെ 2 ദിവസം ഞാൻ വീട്ടിൽ പോയിട്ട് ഇവന് പോയിരുന്നു ഫെല്ലക്കുട്ടിക്ക് വിളിക്ക് ഫെല്ലക്കുട്ടിക്ക് വിളിക്കുന്ന് പറഞ്ഞിട്ട് ഒരു കിസ് കൊടുത്താളെ, ഒരു കിസ് കൊടുത്ത, ഒരു ഉമ്മ കൊടുത്ത.
ആ ഇനി എന്ന് നാളെ എന്റെ വീട്ടിലാ വരുന്നെ? മറ്റന്നാളെ എങ്ങനെയാണ് ആട്ടി കളിച്ച് കൊണ്ടോണ്ടല്ലത്തിന്.
ഹായ്. ഞങ്ങളതാ വിളിച്ചോണ്ടിരിക്കട്ടാ, ഞങ്ങൾ പോവാണ്. നിന്നെ അവിടെ പെറുക്കണൊക്കെ വേണമെങ്കിൽ എന്നാ സന തട്ടിട്ട് കണ്ട് പറഞ്ഞു.
ഇനി അടുത്തത് മൂന്നാൾക്കും കൂടി ആൺകുട്ടികളല്ലേ?
അല്ല, ഫോട്ടോ എടുത്തില്ലല്ലേ?
നമുക്ക് ആ ഒരു ഫോട്ടോ എടുക്കാവാ. ഞങ്ങൾ കാണല് എന്നാണാവോ അറിയില്ല. ഓ റബ്ബേ. അപ്പോ tata, bye bye, see you, we will miss you a lot.
ആര്?
സനോടാണ് പറഞ്ഞത്, അവരോടല്ല. മിസ്സി ടാറ്റ പറഞ്ഞേക്ക്.